ബിഗ് ബോസിലെ അർജുനെയും ശ്രീതുവിനെയും ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ കുറച്ച് ദിവസമായി ഇവരുടെ ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസ് എല്ലാവരും മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒരു അടിപൊളി ഒരുമിച്ചുള്ള ഫോട്ടോസ് വന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് എഡിറ്റിംഗ് ആണ്, അർജുൻ്റെ കൂടെ ഇങ്ങനത്തെ ഫോട്ടോസ് ഒന്നുമില്ല, ഒരു മാരേജ് കപ്പിൾ ക്രിസ്ത്യൻ ബ്രൈഡലിൻ്റെ ലുക്കിലാണ് കേട്ടോ രണ്ടുപേരും എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എഡിറ്റിംഗ് ആണ്, എഡിറ്റിംഗ് AI ആണ്, അങ്ങനെ കുറേ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കണത്. അത് ഒറിജിനൽ ഫോട്ടോഷൂട്ട് തന്നെയാണ്, അവരുടെ ഒരു ഫോട്ടോഷൂട്ടാണ്. അർജുൻ ശ്രീതുവിനെ കല്യാണം കഴിച്ചിട്ടതൊന്നുമല്ല, കുറേ പേര് കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതൊരു ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ കൊച്ചിയിൽ വെച്ചാണ് ഈ ഫോട്ടോഷൂട്ട് നടന്നിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെയാണ് ഇവരുടെ ഒരുമിച്ചുള്ള രണ്ടുപേരുടെയും ഒരുമിച്ചുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും ഒരേ സ്ഥലത്ത് തന്നെയുണ്ട്, ഒരേ കോസ്റ്റ്യൂമിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അവർ പുതിയൊരു ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ഒരു ബ്രൈഡൽ ലുക്കിലാണ് എത്തിയിരിക്കുന്നത്. ഹിന്ദു ബ്രൈഡലും ക്രിസ്ത്യൻ ബ്രൈഡലും അങ്ങനെ പലതരത്തിലാണ്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട, നമ്മളോട് പറയാതെ എന്തായാലും ഇവർ കല്യാണം കഴിക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ അടുത്തത് ഇവരുടെ അടിപൊളി ഫോട്ടോഷൂട്ടിൻ്റെ ഫോട്ടോസും എല്ലാം കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കുറേ പേര് പറഞ്ഞു. അപ്പോഴാണ് വേറൊരാൾ ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള ഒരു ഫോട്ടോയുമായി വരുന്നത്. അപ്പോൾ അത് എന്താണ് എഡിറ്റിംഗ് ഒന്നുമല്ല, രണ്ടുപേരും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ ശ്രീതു ചെന്നൈയിൽ നിന്നും എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ അർജുനും എറണാകുളത്തുണ്ട്. രണ്ടുപേരുടെയും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസ് എന്തായാലും അടുത്ത് തന്നെ അപ്ഡേഷൻ ഉണ്ടായിരിക്കും. ഇവർ രണ്ടുപേരും അത് സസ്പെൻസ് ആക്കി വെച്ചതാണ്. പക്ഷേ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ രീതിയിലത് പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് ശ്രീതുവിനെയും അർജുനെയും കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ശ്രീതും അർജുനും എവിടെയാണ്, എന്താ, എങ്ങനെയാണ്, എപ്പോഴാണ്, അങ്ങനെ വൈ, what, where എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകൾ മൊത്തമാണ് നമ്മുടെ യൂട്യൂബിലായാലും എല്ലാത്തിലും വന്നുകൊണ്ടിരിക്കണേ. സോ അതിനുള്ള ആൻസറുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം മക്കളെ, കാത്തിരിക്കും.